നമസ്കാരം. ഇന്ന് നമ്മുടെ രാജ്യം എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ.
റിപ്പബ്ലിക് ദിനാശംസകൾ. ന- ആ, പല ആ- പല പല അയൽ രാജ്യങ്ങളും റിപ്പബ്ലിക് ദിനത്തിൽ വ- ആ, വളരെ പിന്നോട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ മറ്റു രാജ്യങ്ങൾക്ക് ഒരു മാതൃകയായിട്ട്, നല്ലൊരു ജനാധിപത്യ രാജ്യമായി മാതൃകയായി നിന്ന് നിൽക്കുന്ന ഒരു സമയം എഴുപത്തി ആറ് ആറ് വർഷങ്ങൾ പിന്നിടുന്നു.
അതിന്റെ ചരിത്രം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഇന്ത്യ എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനാഘോഷ നിറവിൽ എത്തി നിൽക്കുകയാണ്. ഈ ദിനം ഇത്ര പ്രാധാന്യത്തോടെ ആഘോഷിക്കപ്പെടുന്നതിന്റെ ആവശ്യം നാം ഓരോരുത്തരും അറിഞ്ഞിരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി അംഗീകരിച്ചതിന്റെ ഓർമ്മയായിട്ടാണ് എല്ലാ വർഷവും ജനുവരി ഇരുപത്തി ആറിന് രാജ്യം റിപ്പബ്ലിക് ആഘോഷിക്കുന്നത്. റിപ്പബ്ലിക് ദിനത്തിന്റെ ചരിത്രം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകാലം മുതലുള്ള ചരിത്രം അറിയേണ്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. പക്ഷേ അന്ന് സ്വന്തമായി നിയമങ്ങളോ ഭരണഘടനയോ ഇന്ത്യക്ക് ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ കുറച്ച് വർഷങ്ങളിൽ രാജ്യം ബ്രിട്ടീഷ് നിയമങ്ങളായിരുന്നു പിന്തുടർന്നു പോന്നിരുന്നത്. അപ്പോഴാണ് ഇന്ത്യക്ക് സ്വന്തമായി ഒരു ഭരണഘടന വേണമെന്ന ആവശ്യം മുന്നോട്ട് വന്നത്. വർഷങ്ങൾ പരിശ്രമത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിന് ഇന്ത്യൻ ഭരണഘടന ഭരണഘടനാ അസംബ്ലി അംഗീകരിച്ചു. ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിലുള്ള ഭരണഘടനാ അസംബ്ലിയാണ് രാജ്യത്തിനായി തയ്യാറാക്കിയത്. എന്നാൽ ഇത് ഉടനടി പ്രാബല്യത്തിൽ വന്നില്ല. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ് ഇന്ത്യ ഔദ്യോഗികമായി റിപ്പബ്ലിക്കായി മാറിയതും ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്നതും. അന്നു മുതൽ ജനുവരി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ദിനമായി നമ്മൾ ഭാരതീയർ ആഘോഷിക്കുന്നു.
ഇന്ന് നടന്ന റിപ്പബ്ലിക് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ യുദ്ധസ്മാരകത്തിന് മുന്നിൽ പുഷ്പചക്രം അർപ്പിച്ചുകൊണ്ടാണ്.
അതിനുശേഷം നമ്മുടെ രാഷ്ട്രപതി വന്നതിന് ശേഷമാണ് പരേഡുകൾക്ക് തുടക്കം കുറിച്ചത്.
നമ്മുടെ മുഖ്യ അതിഥിയായിരുന്നത് ഇന്തോനേഷ്യൻ പ്രസിഡന്റായ പ്രബോവോ സുബിയാന്തോ ആണ്.
ഉം. ആ, ശരിയാണ്.
അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും സന്തോഷവും സമാധാനവുമുള്ള ഒരു നല്ലൊരു നാളുകൾ ഉണ്ടാവട്ടെ എന്നും നമ്മുടെ കേരള ഇന്ത്യനെ കുറിച്ചിട്ട് നല്ല രീതിയിലുള്ള ഒരു വാക്കുകളുമായിരുന്നു അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം. എന്തുകൊണ്ട് നം- ആ, ജനുവരി ഇരുപത്തി ആറ് നമ്മൾ റിപ്പബ്ലിക് ദിവസമായിട്ട് ആഘോഷിക്കാൻ കാരണമായി എന്നുള്ളത് എന്താന്ന് അറിയോ?
അതെ, അത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപ് Jawaharlal Nehru Indian National Congress പൂർണ്ണ സ്വരാജ് എന്നൊരു പ്രസ്ഥാനം പ്രഖ്യാപിക്കുകയും പിന്നീട് ഇത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടത്തിന് തുടക്കം കുറിക്കുകയാണ് ചെയ്തത്.
ഉം. ഉം. ഉം.
ഇങ്ങനൊരു പ്രത്യേകതയുള്ള ദിനമായതിനാലാണ് റിപ്പബ്ലിക് ദിനം ആചരിക്കാൻ ഈ ദിവസം തന്നെ തിരഞ്ഞെടുത്തത്.
നമ്മൾ ആചരിക്കുന്ന നമ്മൾ തിരഞ്ഞെടുത്തത്. ഉം.
രാജ്യത്തിന്റെ തലസ്ഥാനമായ ഡൽഹിയിൽ വെച്ചാണ് ആഘോഷ ആഘോഷപൂർണ്ണമായിട്ടുള്ള പരിപാടികളെല്ലാം മിക്കപ്പോഴും നടത്താറുള്ളത്.
ആഘോഷപൂർണ്ണമായിട്ടുള്ള
അതില് നമ്മൾ എപ്പോഴും ഒരു മുഖ്യാതിഥി, അതായത് പുറത്തുനിന്നുള്ള ഒരു മുഖ്യാതിഥിയായിരിക്കും.
ഉം. വിശിഷ്ടാതിഥികൾ എല്ലാ വർഷവും ഉണ്ടാവും. ഇന്ന് ഇന്നാണ് നമ്മ- നമുക്ക് മുഖ്യ അതിഥിയെ, വേറിട്ടൊരു അതിഥിയെ നമുക്ക് കിട്ടിയത് ഈ പ്രാവശ്യം.
അതെ, അതുപോലെ തന്നെ ആ, ഈ പരിപാടി, അതായത് ആ, നമ്മുടെ രാഷ്ട്രപതി ദ്രൗ- ദ്രൗപദി മുർമു കർത്തവ്യപഥത്തിൽ എത്തുമ്പോഴാണ് പരേഡിന് തുടക്കം കുറിക്കാറുള്ളത്.
നമ്മൾ ഉം.
അതിനുശേഷം ദേശീയ പതാക ഉയർത്തുന്നതിന് പിന്നാലെ ട്വന്റി വൺ ഗൺ സല്യൂട്ട് ചടങ്ങും അതിന്റെ കൂടെ തന്നെ നടക്കും.
എല്ലാ പതിനായിരക്കണക്കിനാണ് ഇതിന് സാക്ഷ്യം വഹിക്കുന്നത്.
അതെ.
അങ്ങനെ ഒരു ആ, അത്രയും മനോഹരമായ, അത്രയും വർണ്ണശോഭമായിട്ടുള്ളൊരു ആ, പരിപാടിക്കാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്.
ഉം.
ആ, എ- അതും എഴുപത്തി ആറാമത്തെ റിപ്പബ്ലിക് ദിനം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അഭിമാനം അത്.
ഈ റിപ്പബ്ലിക് ദിന പരേഡിലെ മിക്കതായിട്ടും അതിൽ കൂടുതൽ ഫോക്കസ് കൊടുത്തുകൊണ്ടിരുന്നത് സൈനിക കരുത്തിനും സമ്പന്നമായ സാംസ്കാരിക പാരമ്പര്യത്തിനും വിളിച്ചോതുന്ന തരത്തിലുള്ള നിശ്ചല ദൃശ്യങ്ങളും അ- അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതൽ ഫോക്കസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം. നമ്മുടെ ആ, പൈതൃകവും നമ്മുടെ സംസ്കാരമൊക്കെ വിളിച്ചോതുന്നതാണ് നമ്മുടെ റിപ്പബ്ലിക്. അങ്ങനെ ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. നമ്മുടെ എല്ലാ സംസ്ഥാനങ്ങളുടെയും ആചാരങ്ങള്, ആ, സംസ്കാരങ്ങളെല്ലാം ആ, എന്താ ആ പരേഡ് ഗ്രൗണ്ടിൽ ഒത്തിണക്കിക്കൊണ്ട്
അതെ, ഒത്തിണക്കിക്കൊണ്ടുള്ളതാണ്. മിക്ക സംസ്ഥാനങ്ങളെ പ്രതിനിധീകരിച്ച് ആൾക്കാർ വരികയും ചെയ്യാറുണ്ട്.
കൊണ്ടാണ് കള വരികയാണ് ചെയ്യാറുണ്ട്.
പിന്നെ ദേശീയഗാനത്തിന്റെ അകമ്പടിയിൽ രാഷ്ട്രപതി പതാക ഉയർത്തുന്നതോടെയാണ് നമ്മൾ ആദ്യം പറഞ്ഞു ആഘോഷം തുടങ്ങുന്നത് അങ്ങനെയാണ്.
ഉം. ആഘോഷങ്ങൾ ആരംഭിക്കുന്നത് അങ്ങനെയാണ്.
ആ ഇത് കാണാൻ വേണ്ടി മാത്രം.
തുടർന്നാണ് അതിനുശേഷമാണ് ആ, അതിനുശേഷമാണ് നമുക്ക് ഓരോ സംസ്ഥാനങ്ങളുടെ ആ, സൈനിക യൂണിറ്റുകൾ വന്നിട്ട് അവരുടെ ആ, ഈ പരേഡ് തുടങ്ങുന്നത്.
അതെ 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 ഇത് കാണാൻ വേണ്ടി മാത്രമായിട്ട് നമ്മൾ ടി വി ഓൺ ചെയ്ത് വെക്കാറുണ്ട് അല്ലേ?
ഉം, ശരിയാണ്.
ശരിക്കും നമുക്കൊരു ആ, എല്ലാ സ്ഥലത്തിനെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ആൾക്കാർ എന്ന് പറയുമ്പോൾ നമുക്കത് കാണാൻ തന്നെ ഭയങ്കര നല്ലൊരു കാര്യമാണ്.
നമ്മുടെ ശരിക്കും നമ്മുടെ ഈ ഇന്ത്യയുടെ ഒരു ഇത്രയും കാലത്തെ ഒരു വളർച്ചയെ കൂടെയാണ് അതിന്റെ അതിലൂടെ കാണി കാണുന്നത്. ശരിക്ക് എത്ര തരം യുദ്ധങ്ങൾക്ക് യുദ്ധ യന്ത്രങ്ങൾ, അതുപോലെ സൈനിക ബലത്തെ കുറിച്ചിട്ടും അതൊക്കെയാണ് ചൂണ്ടിക്കാണ പാരമ്പര്യത്തെ കുറിച്ചിട്ടൊക്കെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
അതെ. ഉം. ബലത്തെ കുറിച്ചിട്ട്, നമ്മുടെ പാരമ്പര്യത്തെ കുറിച്ചിട്ട്. ഉം. ഇത്തവണത്തേല് എനിക്ക് തോന്നുന്നു കൂടുതൽ ഫോക്കസ് ചെയ്തത് മഹാകുംഭമേളയും കൂടി നടക്കുകയാണല്ലോ.
ഉം ഉം
ഉത്തർപ്രദേശിലെ മഹാകുംഭമേളയും കൂടി ആയിരുന്നു അതിലെ ഹൈലൈറ്റ് ചെയ്തിരുന്ന ഒരു വിഷയം.
ഉം
പിന്നെ അതുപോലെ തന്നെ ആ, ആ ഈ ഓരോ പരേഡ് നടത്തുന്നതിൽ സൈനിക യൂണിറ്റുകൾ, പോലീസ് സേന, അവർ നടത്തുന്ന മാർച്ച് പാസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം
ഇതിനൊപ്പം പരേഡിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ ടാങ്കുകളും മിസൈലുകളും ഫൈറ്റർ ജെറ്റുകളും ചേർന്ന വിസ്മയകരമായ പ്രകടനങ്ങൾ കൂടിയായപ്പോ എല്ലാവർക്കും അതിശയകരമായിരുന്നു.
പ്രകടനം. ഉം ശരിക്കും ആ, നമ്മുടെ നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി എൺപത്തി അഞ്ച് ലക്ഷം ഇന്ത്യൻ ജനത ജന ആ, ജനസംഖ്യയിൽ നിൽക്കുന്നുണ്ട്.
അതെ
നൂറ്റി നാൽപ്പത്തി രണ്ട് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ. നൂറ്റി നാൽപ്പത്തി രണ്ട് കോടിയിലധികം ജനങ്ങള് ആ, ഇന്ത്യയിലുണ്ട് കണക്ക്.
അതെ. ഉം. ഉം. നമ്മൾ ഈ റിപ്പബ്ലിക്കിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ ഒരു പേര് വന്നത് ലാറ്റിൻ വേർഡിൽ നിന്നാണ്.
റിപ്പബ്ലിക്.
അതിന്റെ ഫസ്റ്റ് റെസ് പബ്ലിക്ക, ഇങ്ങനെ ഒരു രണ്ട് വാക്കുകൾ ചേർന്നിട്ടാണ് റിപ്പബ്ലിക്ക എന്നൊരു റിപ്പബ്ലിക് എന്നൊരു പേരിലേക്ക് മാറിയത്.
ഉം ഉം
ജനങ്ങളുടെ താല്പര്യവും ഉത്തരവാദിത്വവും എന്താണ് എന്ന് എന്നാണ്, അതായത് അത് രണ്ടും കൂടി ചേരുമ്പോൾ ഉള്ള ഒരു വാക്കാണ് ഇതുകൊണ്ട് മീൻ ചെയ്യുന്നത്.
ഉം
അപ്പോൾ ഇതിന്റെ ഒരു മലയാളം വാക്കെന്ന് അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ജനക്ഷേമ രാഷ്ട്രം എന്നാണ്.
ഉം
നമുക്കിത് ആദ്യം സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷവും പോലും നമ്മളൊരു ബ്രിട്ടീഷ് ഭരണത്തിലായിരുന്നെങ്കിലും നമുക്ക് സ്വന്തമായിട്ടൊരു ജനാധിപത്യമായിട്ട് ആൾക്കാരെ തിരഞ്ഞെടുക്കാനോ ഒരു ഭരണഘടനയോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല.
ഉം സ്വാതന്ത്ര്യമില്ലാത്തൊരു പിന്നീടാണ് എന്താ പറയാ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോ ഇങ്ങനൊരു എന്താ പറയാ ആമുഖത്തിലോട്ട് വന്നതും നമുക്ക് നമ്മുടെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് മാറിയതും ഭരണഘടന എന്നൊരു ഇത് വന്നതുകൊണ്ടാണ്.
അതെ, ഭരണ ഉം ഉം
അല്ലായിരുന്നെങ്കിൽ നമുക്ക് ഇരുന്ന് സംസാരിക്കാൻ പോലുള്ളൊരു അവകാശം ഉണ്ടാവില്ലായിരുന്നു.
ആ ഓക്കെ, അതിന്റെ നമ്മൾ ആദ്യം തുടക്കത്തിൽ കണ്ടിരുന്നു. അതിന്റെ ഒരു ചെറിയ ഹിസ്റ്ററി പോലും വീണ്ടും ഒന്നും കൂടെ ഒന്ന് പറയാണ്.
ഉം
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്.
ഉം
എങ്കിൽ പോലും നമുക്ക് എന്താണ്, നമ്മളൊരു ജനാധിപത്യ രാജ്യമായിട്ടില്ല. അപ്പോൾ പോലും സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ട്.
ഉം
അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിനാണ് ഭരണഘടന നിലവിൽ വരുന്നത്.
ഉം
ആ ഭരണഘടനയിലാണ് ആൾക്കാർക്കുള്ള ഒരു ഫ്രീഡത്തിനെ കുറിച്ചിട്ട് പറയുന്നത്.
ഫ്രീഡത്തെ കുറിച്ചിട്ടും ഉം
എല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഭരണഘടന അത് തയ്യാറാക്കിയിരിക്കുന്ന ഒരു ഡോക്ടർ ബി ആർ അംബേദ്കർ.
അംബേദ്കറാണ്. ഉം.
ഒരുപാട് ചർച്ചകൾ, വട്ടമേശ സമ്മേളനങ്ങളും ഒക്കെ നടത്തിയിട്ടാണ് അത്തരത്തിലൊരു ഭരണഘടന എഴുതി തയ്യാറാക്കിയിട്ടുള്ളത്.
റിപ്പബ്ലിക് ഡേക്ക് വേറൊരു എന്താ പറയാ വേറൊരു കാര്യം അതിലെടുത്ത് പറയേണ്ടത്, നമുക്ക് നമ്മുടെ രാജ്യത്തിന് വേണ്ടി സംഭാവന ചെയ്തവരെ ആദരിക്കുന്ന ഒരു ദിവസം കൂടിയാണ് അന്ന്.
അതെ അതെ.
അവിടെയാണ് അവർ അവിടെ ആദരിക്കുന്നത്. അത്രയും ജനങ്ങൾക്കിടയിൽ നമ്മൾ അന്നത്തെ ഒരു ദിവസം അതിന് അതിനുകൂടെ മാറ്റി വെക്കുന്നുണ്ട്.
ഉം.
അത് എടുത്ത് പറയേണ്ടത്.
ആ, ഒരു മിനിറ്റ്, അതിന്റെ കൂടെ ഞാൻ ആ ഹിസ്റ്ററി ഒന്ന് നിർ- ഏ, ഒന്നും കൂടെ ഒന്ന് പൂർണ്ണമാക്കിക്കോട്ടെ.
ഉം ആ ആ
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ഡിസംബർ പത്തൊമ്പതിനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിന്റെ ലാഹോർ സമ്മേളനത്തിൽ വെച്ചിട്ട് ചരിത്രപരമായ പൂർണ്ണ സ്വരാജ് പ്രമേയം പാസ്സാക്കുന്നത്.
ഉം ഉം
തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ജനുവരി ഇരുപത്തി ആറിന് സ്വാതന്ത്ര്യ ദിനമായി പ്രഖ്യാപിക്കുകയും ഇതിന്റെ സ്മരണയ്ക്കായിട്ടാണ് നമ്മൾ ഇരുപത്തി ആറാം തീയതി, അതായത് ജനുവരി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ദിനമായിട്ട് ആഘോഷിക്കുന്നത്.
ഉം ഉം ഉം
അപ്പോൾ ഇത് മുന്നേ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്, എങ്കിൽ പോലും എൻ്റെ ഒരു സന്തോഷത്തിന് ഞാൻ വീണ്ടും പറഞ്ഞതാണ്.
റിപ്പബ്ലിക്കില് പല സ്ഥലങ്ങളിൽ നിന്നും കുട്ടികൾ എത്തുന്നത് വേറൊരു പ്രത്യേകതയാണ്.
ഉം. അതുപോലെ തന്നെ പലർക്കും പ്രത്യേക ക്ഷണം ലഭിച്ചിട്ട് അവിടെ വരുന്നത് അത്,
സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരുപാട് വിശിഷ്ട അതിഥികൾ ഇപ്രാവശ്യം ഒരുപാട് വിശിഷ്ട അതിഥികളുണ്ട്.
അതെ, ഒ- ഒരു ഹോണറബിൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണതല്ല അല്ലേ? അവിടെ ഒന്ന് ചെല്ലുക, ആ, അത്രയും പേരെ കാണുക, ആ ഒരു പരേഡിൽ ഒന്ന് പങ്കെടുക്കാൻ പറ്റുക.
ഉം ശരി. ഉം ആ ഡൽഹി എന്ന് പറയുന്നത് അവിടെ ഈ ഒരു പരിപാടിക്ക് വേണ്ടി സ്വാ എന്താ ദിവസത്തിന് വേണ്ടിയിട്ട് എത്രയോ ദിവസങ്ങൾക്ക് മുൻപേ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ അതെ. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ അതിന്റെ സുരക്ഷാ ക്രമീകരണവും ഡൽഹി തലസ്ഥാന നഗരിയിൽ വളരെ ഏഹ്, നല്ല രീതിയിൽ തന്നെ നടത്തുന്നുണ്ടായിരുന്നു.
ജനങ്ങളും വളരെ
ഒരുപാട് ദിവസം നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ വൈവിധ്യമാർന്ന ഭാഷകൾ കൊണ്ടും സംസ്കാരം കൊണ്ടും പാരമ്പര്യം കൊണ്ടും നമ്മൾ ഒത്തുചേരുന്ന ചേർന്നൊരു രാജ്യമാണെന്നുള്ളതിന്റെ തെളിവ് കൂടെയായിരുന്നു.
അതെ, ഇത്തവണത്തെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ പ്രമേയം എന്ന് പറയുന്നത് സ്വർണിയം ഭാരത് വിശ്വാസ് ഓർ വികാസ് എന്നാണ്.
ഉം ഉം ഉം
വിശ്വാസ് ഓർ വികാസ്.
അ- നമുക്ക് ഓരോ വട്ടവും ഓരോ ഒരു പ്രമേയം വെച്ചിട്ടാണല്ലോ ഇത് കൂടുതലും ആ, നമ്മുടെ ആ ഒരു സൈനിക കാണിക്കുക, നമ്മുടെ പാരമ്പര്യത്തെ കാണിക്കുക, ആ ഒരു തീം തന്നെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ ഒരു പ്രതീകമായി നമ്മുടെ പതാക വാനിലിങ്ങനെ ഉയർന്നു കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം അല്ലേ?
അതെ.
അത് അതും കൂടെ നമ്മൾ കാണുമ്പോൾ എത്രയോ ആ, കാലങ്ങൾക്ക് ശേഷം നമ്മുടെ ആ, നമുക്ക് വേണ്ടി എത്ര യുദ്ധങ്ങൾ ചെയ്തും ആ, കഷ്ടപ്പെട്ടും അത്ര കഷ്ടപ്പെട്ടും ത്യാഗങ്ങൾ സജ- സ- സഹിച്ചും നമുക്ക് നേടിത്തന്ന ആ ആ ഒരു സ്വാതന്ത്ര്യം, അതാണ് ആ കാറ്റിലെങ്ങനെ പറന്നു പോകുമ്പോൾ അതിന് ആ, പുറകിൽ ഒരുപാട് സൈന്യ സൈന്യത്തിന്റെ എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. നമുക്ക് വേണ്ടി രാപ്പകലില്ലാതെ ഉം, അതിർത്തികളിലെ ആ, മഞ്ഞൊന്നും ഇല്ലാതെയോ കാലാവസ്ഥയൊന്നും നോക്കാതെ, മഞ്ഞും മ- മഴയോ ഒന്നും നോക്കാതെ സ്വന്തം കുടുംബത്തെയും ത്യജിച്ച് ആ, അവരുടെ സന്തോഷങ്ങൾ മാറ്റി നിർത്തി ജനങ്ങൾക്ക് വേണ്ടി സേവിക്കുന്ന സൈനികർക്ക് നമ്മൾ വലിയൊരു കടപ്പാട് നമ്മൾ അർപ്പിച്ചിരിക്കണം.
ഉം. കഷ്ടപ്പെടുകയാണ് ഇപ്പോഴും. ഉം. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഇത്രയും ആൾ ജനക്കൂട്ടത്തിന് മുന്നിൽ ബഹുമതികൾ നൽകുന്നത് അല്ലേ?
ആ ശരിക്കും ഇപ്പൊ എത്ര പറഞ്ഞാലും അവരുടെ ആ, അവരുടെ ഒരു ത്യാഗം, അവര് നമുക്ക് നൽകുന്നൊരു ആ, സംരക്ഷണം, അത് ആ, എത്ര പറഞ്ഞാലും തീരില്ല.
ഉം. ഇങ്ങനെയുള്ള പരിപാടികളിലാണ്, അതായത് മിക്കപ്പോഴും നമ്മുടെ നമ്മൾ എന്താണെന്ന് മറ്റുള്ള രാജ്യങ്ങളെ അറിയിക്കുന്ന രീതിയിലാണ് ഈ ചടങ്ങുകളും നടത്താറുള്ളത്. അതായത് കൂടി എല്ലാ എല്ലാ കാര്യങ്ങളും അത് ഓരോ സംസ്ഥാനങ്ങളും നല്ല നല്ല കാര്യങ്ങളെല്ലാം കൊള്ളിച്ചുകൊണ്ട് പരേഡൊക്കെ ആയതുകൊണ്ട് തന്നെ മറ്റുള്ളവരിലേക്ക് എത്തുകയാണ്, എന്താണ് എന്നതിലേക്ക് എത്തുകയാണ്.
മറ്റു രാജ്യങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നതും നമ്മുടെ ഈ ഒത്തൊരുമയാണ്.
അതെ
മറ്റു രാജ്യങ്ങളിൽ പ- പലതരത്തിലുള്ള ആ, അഭിപ്രായ വ്യത്യാസങ്ങളും ആ, അവിടെ തന്നെ പ- ഒരുപാട് കലഹങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ നമ്മൾ അവർക്ക് മാതൃകയായി മാറുന്നു എന്നുള്ളതിൽ അഭിമാനിക്കാം നമുക്ക്.
അതെ, തീർച്ചയായിട്ടും. ആ,
ആ, പിന്നീട് കാര്യം എടുത്ത് പറയേണ്ടത് നമ്മുടെ ഗവർണർ ഈ വേളയില് ആ, പ്രസംഗിക്കുകയുണ്ടായി. നമ്മുടെ ഗവർണർ, കേരളത്തിലെ ഗവർണർ പ്രസംഗിക്കുകയുണ്ടായി.
ഉം,
നമുക്ക് നല്ല ന- ഇന്ത്യ നമ്മുടെ കൂടെയാണ്, നമ്മുടെ പ്രധാനമന്ത്രി നമ്മ നമ്മുടെ കൂടെയുണ്ട് എപ്പോഴും. ഏ, നല്ലൊരു കേരളം, നല്ലൊരു കേരളമാണ്.
ഉം,
ആ, ഇനി നമുക്ക് നല്ലൊരു സംസ്ഥാനം, നല്ലൊരു ഇ- എന്താ ഇന്ത്യയെ വാർത്തെടുക്കാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് പറ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേദിയിൽ.
ഉം. അതെ അതെ. ഈ അതുപോലെ തന്നെ അതിർത്തികൾ സംരക്ഷിക്കാനുള്ള സൈന്യത്തിന്റെ സന്നദ്ധയുടെയും പ്രതിബദ്ധതയുടെ ഓർമ്മപ്പെടുത്തലും കൂടിയാണ് നമ്മുടെ ഈ റിപ്പബ്ലിക് ദിനം എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം, ഉം. ഒരുപാട് പുരസ്കാരങ്ങൾ, പത്മ പുരസ്കാരങ്ങൾ ഈ സമയത്താണ്, ആ, ഈ റിപ്പബ്ലിക്കുമായിട്ട് ആ, റിപ്പബ്ലിക്കിന്റെ അടുത്ത ദിവസങ്ങളിലാണ് പ്രഖ്യാപിച്ചത്.
അതെ
ആ, അതില് ആ, വളരെ വേദനാജനകമായിട്ട് നമുക്ക് പറയേണ്ടിയിരിക്കുന്നത് എം ടിക്ക് ഒരു പുരസ്കാരം കിട്ടി.
അതെ.
ആ, അദ്ദേഹം കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ് നമ്മളെ വിട്ടു പോയത്.
ഉം.
ഉം, അദ്ദേഹത്തിന് ഈ ആ മരണ ബഹുമതി പോലെയാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്.
അതായത് ഇപ്പൊ ലഭിച്ചിരിക്കുന്ന ഈ പുരസ്കാരം മരണാനന്തര ബഹുമതി പോലെയാണ്. ആ, അതെ.
അത് ഇതിനു മുമ്പും ഒരുപാട് പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ആ, പക്ഷെ ഇപ്പോൾ കിട്ടുന്ന ഈ പുരസ്കാരം നമ്മളെല്ലാവരെയും വേദനിപ്പിക്കും. നമുക്ക് അത്രയും സംഭാവനകൾ ചെയ്തിട്ടാണ് അദ്ദേഹം ഈ ആ, പക്ഷെ നമ്മുടെ മനസ്സിൽ ഇന്നും അദ്ദേഹം ഉണ്ട്.
ഉം. അതെ അതെ.
അതെടുത്ത് പറയണം.
ആ, എന്തായാലും ഈ ഒരു സമയത്ത് തന്നെ അത് കിട്ടി, അത് എല്ലാവരിലേക്കും എത്തിയല്ലേ?
ഉം. ആ. ഉം, ശരി. പിന്നെ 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 ശോഭനയ്ക്ക് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഇവിടെ, ആ, ശോഭനയ്ക്കുണ്ട്. പിന്നെ ശ്രീജേഷ്, ആ, ഒളിമ്പ്യൻ ഒളിമ്പിക്സിന്റെ ഭാഗമായിട്ട് ശ്രീജേഷിന് കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം. ഓക്കെ
പിന്നെ ആ, ഡോക്ടർ ജോസ് ചാക്കോ, അത് ഹൃദയ ശസ്ത്രക്രിയ വിഭാഗം അതിന്റെ ഒരു ഇതിലാണ് കിട്ടിയിട്ടുള്ളത്.
ഓക്കെ ഓക്കെ.
ആ, ഇവർക്കാണ് പത്മഭൂഷൺ പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട് ഈ മൂന്ന് പേർക്ക്.
ഉം. ഉം.
നമ്മുടെ കേരളത്തിൽ നിന്ന് നോക്കുമ്പോൾ അവർക്കാണ് കിട്ടിയിട്ടുണ്ട്.
ആ.
ആ, പിന്നെ മലയാളത്തിൽ മറ്റേ ഫുട്ബോൾ താരം I M Vijayan ഒരു പുരസ്കാരം ലഭിച്ചത് പത്മശ്രീയാണ് അദ്ദേഹത്തിന് കിട്ടിയത്.
ഓക്കെ.
അതുപോലെ ഓമനക്കുട്ടി, ആ, അവർക്കും കിട്ടിയിട്ടുണ്ട്. ആ, ഇത്രയും പേർക്കാണ് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഇത്.
ഉം.
പിന്നെ ആകെ ഏഴ് പേർക്കാണ് പത്മഭൂഷൺ കിട്ടിയത്. പിന്നെ പത്തൊൻപത് പേർക്കായിട്ട് ആ, പത്മഭൂഷണം കിട്ടിയിട്ടുണ്ട്.
ഉം.
നൂറ്റി പതിമൂന്ന് പേർക്കാണ് പത്മശ്രീ ലഭിച്ചിട്ടുള്ളത്.
ഓക്കെ.
എല്ലാ പുരസ്കാരങ്ങൾ അതിൽ നമ്മൾ ഒരു ഭാഗമായതിൽ അജിത്തിനും കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു തമിഴ് നടൻ അജിത്തിനും കിട്ടിയിട്ടുണ്ടല്ലേ?
ആ, അതിന് അതിലൊരാൾ എടുത്തു പറയേണ്ടത് തമിഴ്നാട് അജിത്തും കൂടെയാണ്.
അതെ അതെ അതെ.
ഉം.
ആ,
പക്ഷെ നം- മലയാളികൾക്ക് എന്ന് അഭിമാനിക്കാൻ എന്ന് പറയുന്ന കുറച്ച് പേരാണ് ഞാൻ എടുത്തു പറഞ്ഞത്.
അതെ.
ഉം.
അങ്ങനെ മലയാളത്തിലും ഒരുപാട് പത്മശ്രീകളും പത്മഭൂഷണും ഒക്കെ ലഭിച്ചിരിക്കുകയാണ്.
ഉം. കിട്ടി. ആ, നമ്മുടെ റിപ്പബ്ലിക് എന്ന് പറയുന്ന ഒരു പ്രത്യേകത വെച്ചാൽ രാഷ്ട്രപതിയുടെ ആ, രാഷ്ട്രപതിയെ മുൻനിർത്തിയിട്ടാണ് ഈ പരിപാടി മുൻപോട്ട് പോകുന്നത്.
ഉം.
രാഷ്ട്രപതിയിൽ നിന്നാണ് തുടങ്ങുന്നത്.
അതെ
ആ, പരേഡിനാണെങ്കിലും തുടക്കം കുറിക്കുന്നതും രാഷ്ട്രപതിയിൽ നിന്നാണ്.
അതെ.
ആ, ഇത്രയും കാലം ഉം, തുടങ്ങും
ആ- ആ കർത്തവ്യപഥത്തിൽ എത്തി തുടങ്ങുമ്പോഴാണ്, ഇത് രാഷ്ട്രപതി എത്തി തുടങ്ങുമ്പോൾ തന്നെയാണ് പരേഡുകൾക്ക് തുടക്കം കുറിക്കുന്നത്.
തുടക്കം കുറിക്കുന്നത്. പക്ഷേ ആ, ഇത്രയും കാലത്തിനിടയ്ക്ക് നമുക്ക് ആ, റിപ്പബ്ലിക് ദിനം ആഘോഷിക്കാൻ തുടങ്ങി ഇത്രയും കാലത്തിനിടയ്ക്ക് ആകെ ഒരു പ്രാവശ്യം മാത്രമാണ് രാഷ്ട്രപതി അല്ലാതെ റിപ്പബ്ലിക് the- ദിവസം ആരംഭിച്ചത്, ദിനം ആരംഭിച്ചത്, പരേഡുകൾ ആരംഭിച്ചത്.
ഓക്കെ. ആ, അതെന്നാണ്?
ആ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് അത് സംഭവിച്ചത്.
ആ.
അന്ന് അന്ന് ആ, അന്നത്തെ രാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണന് രോഗബാധ തുടർന്ന് അദ്ദേഹത്തിന് വരാൻ പറ്റിയില്ല.
ഉം. ഓക്കെ.
അതേ തുടർന്നാണ് ഉപരാഷ്ട്രപതി ആ, അവിടെ വ- എത്തുകയും ആ റിപ്പബ്ലിക് പരേഡിന് ആ, നേതൃത്വം വഹിക്കുകയും ചെയ്തത്.
ഉം.
പിന്നീട് അദ്ദേഹം ആ, അന്നത്തെ രാഷ്ട്രപതി ആ, ആകാശവാണിയിലൂടെ തന്റെ ആ, താൻ പ്രസംഗിക്കുകയും ജനങ്ങൾക്ക് വേണ്ടി രോഗബാധയായിട്ട് ആ, വരാൻ സം- ആ, പറ്റാത്തതിൽ ഖേദിച്ച് അദ്ദേഹം പ്രസംഗിക്കുക ആകാശവാണിയിലൂടെയാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം ടെലികാസ്റ്റ് ചെയ്തിരുന്നത്. ആ ഒരു പ്രാവശ്യം മാത്രമാണ് രാഷ്ട്രപതി ഇല്ലാത്ത ഒരു ആ, റിപ്പബ്ലിക് ദിവസം നമ്മൾ ആഘോഷിച്ചത്.
ഉം. അതായത് മിക്കപ്പോഴും റിപ്പബ്ലിക് ഡേ എന്ന് പറയുമ്പോഴേ രാഷ്ട്രപതിയാണ് നമ്മുടെ മുന്നിലേക്ക് ആദ്യം വരിക.
ഉം. മുന്നിൽ ആദ്യം വരുന്നത്. ആ, അതുപോലെ സ്വാതന്ത്ര്യ ദിനത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രി ആ, ആ, എന്താ പറയുക ഫ്ലാഗ് ഉയർത്തിയിട്ടാണ് പിന്നീടാണ് ബാക്കി എല്ലായിടത്തും നമ്മൾ ഫ്ലാഗ് ഉയർത്തുന്നത്.
ഓക്കെ. ഫ്ലാഗ് ഉയർത്തി. അതെ,
പക്ഷെ ഇതിന് ഇവിടെ പ്രത്യേകത രാഷ്ട്രപതിക്കാണ്. റിപ്പബ്ലിക് ദിവസം രാഷ്ട്രപതിയും ആ, സ്വാതന്ത്ര്യത്തിന് അന്ന് പ്രധാനമന്ത്രിയാണ്.
പ്രധാനമന്ത്രിയുമാണ്.
ഉം.
ഓക്കെ. അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു അവസരത്തിൽ നമ്മൾ കൂടുതൽ മെൻഷൻ ചെയ്യേണ്ടത് ഭരണഘടന എഴുതിയിട്ടുള്ള ഡോക്ടർ ബി ആർ അംബേദ്കറിനെ തന്നെയാണ് അല്ലേ?
അംബേദ്കറിന്. ഉം, ഉം.
ആ, അപ്പോ ആ, അദ്ദേഹത്തിനെ പ്രത്യേകം ഓർക്കുന്നു.
ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം നമുക്ക് നൽകിയത് ആ- അവരെ അവരുടെ കഷ്ടപ്പാടുകൾ അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് ഇത്രയും സ്വതന്ത്രമായി ജീവിക്കാൻ പറ്റുന്നതും എല്ലാം ഇതെല്ലാം എടു-
ഉം. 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 ആ- ആ ഒരു ഭരണഘടന ഉണ്ടായതുകൊണ്ടാണ് നമ്മളെല്ലാവരും ആ, എന്താണ് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ഉണ്ട്, അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ നിയമത്തിനെ അംഗീകരിച്ച് അല്ലെങ്കിൽ ഒരു ജനാധിപത്യ രാജ്യമായിട്ട് ഇങ്ങനെ പോകുന്നത്.
ഉം ഉം ക- ഉം. ആ ആ അത് ഇതിനു മുമ്പേ നമ്മൾ ബ്രിട്ടീഷുകാരുടെ ഭരണ ഭരണകാലത്ത് നമ്മൾ അവർക്ക് അടി- അടിമപ്പെട്ടായിരുന്നു ജീവിച്ചിരുന്നത്. ഒരുപാട് എന്താ അവർ പറയുന്നത് മാത്രം അനുസരിച്ച് അവരുടെ അടിമകളായി മാത്രം ജീവിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
അതെ, ഈ ജനാധിപത്യ രാജ്യം എന്ന് പറയുമ്പോൾ നമുക്ക് നമുക്ക് തന്നെ നമ്മുടെ തലവനെ തിരഞ്ഞെടുക്കാം എന്നുള്ളതാണ്.
ഉം ഉം
നമ്മുടെ ചോയ്സ് ആണ്. പിന്നെ അത് നമ്മൾ ആർക്കും അടിമപ്പെട്ട് നിൽക്കേണ്ട കാര്യമല്ല, എല്ലാവർക്കും ആ ഒരു അവസരം കിട്ടുകയാണ്.
ഉം ഉം
അങ്ങനെ കിട്ടിയ ഒരു ദിവസമാണ് നമ്മുടെ ഈ എഴുപത്തി ആറാമത്തെ റിപ്പബ്ലിക് ദിനമായിട്ട് ആഘോഷിക്കുന്നത് ജനുവരി ഇരുപത്തി ആറ്.
ഉം ഉം ഉം.
അത് കൊള്ളാം അല്ലേ? എഴുപത്തി ആറ് ഇരുപത്തി ആറ്.
ഇരുപത്തിയാറ് രണ്ടൊരു കണക്ഷൻ ഉണ്ട്, ആറിന്റെ കണക്ഷൻ.
ഓക്കെ, അതെ അതെ,
ഇത്രയും വർഷം ആ, നമുക്ക് മോദി ഒരു ആ, എന്താ പറയാ വികസിത രാജ്യം ആ, എന്നുള്ളൊരു ഇത് തന്നിട്ടുണ്ടായിരുന്നു. ഇനി മു- ഇനി നമ്മുടെ ഇനി അങ്ങോട്ട് നമ്മുടെ ഒരു വികസിത രാജ്യമായിരിക്കുമെന്ന് അതിനകത്ത് നമ്മൾ കേരള കേരളത്തിനെ എടുത്ത് അവര് ആ, മുന്നോട്ട് ഉയർത്തി കൊണ്ടുപോകുമെന്നുള്ളൊരു വാഗ്ദാനം കൂടെ നൽകിയിട്ടുണ്ടായിരുന്നു പ്രധാനമന്ത്രി.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോ
ഇന്ത്യ പ്രൗഢഗംഭീരമായ ദി- ദിനാഘോഷങ്ങൾ ഇന്ന് ഇന്നത്തെ ദിനാഘോഷങ്ങളിലേക്ക് ഏകദേശം എല്ലാം കഴിഞ്ഞ് നമ്മൾ ആ ഒരു സംതൃപ്തിയിലിരിക്കുന്ന വേളയില് വളരെ സന്തോഷം തോന്നുന്നു അല്ലേ?
അതെ, വളരെ സന്തോഷം തോന്നുന്നുണ്ട്.
എഴുപത്തി ആറ് വർഷം എഴുപത്തി ആറ് വർഷങ്ങൾ നമ്മളൊക്കെ ജനിക്കുന്നതിനും എത്രയോ മുമ്പ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. അന്ന് അവരനുഭവിച്ചതൊന്നും നമുക്ക് അനുഭവിക്കേണ്ടി വന്നില്ല. ഏഹ് എത്രയോ കഷ്ടപ്പെട്ട് ഏഹ് ശരിക്കും പ- പഴ ആദ്യ കാലങ്ങളിലൊക്കെ നമുക്കൊരു നമ്മൾ ഡ്രസ്സ് ഇടാൻ പോലും പറ്റാത്തൊരവസ്ഥ നമുക്കിന്നത് ചിന്തിക്കുമ്പോൾ അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിൽ അവരത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടാവും നമുക്ക് ആ സ്വാതന്ത്ര്യമൊക്കെ നേടി തരാന് ശരിക്കും.
ഉം. ഉം. ഒരുപാട് ആ, സമരങ്ങൾ ചെയ്തിട്ടായാലും ആ, അങ്ങനെയൊക്കെയല്ലേ അവര് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്.
ഉം ശരിയാണ്.
അതുകൊണ്ട് തന്നെ എ, അതിനത്രയും മാത്രം കഷ്ടപ്പാടുണ്ട് അതിനുള്ളില്. പക്ഷേ
പക്ഷെ വേറെ ഒരു രാജ്യത്തും ഇത്രയും ആ, വൈവിധ്യമാർന്ന ഒരുപാട് മതങ്ങളും ആ, സംസ്കാരങ്ങളും ഒന്നും നിലനിൽക്കുന്നില്ല. എ- അവിടെയൊക്കെ അവരുടേതായ ഒരു ഒറ്റ മതം, ഒരു ഒരു സ- ആ ഒരു ഒരു സംസ്കാരമേ ഉള്ളൂ.
അതെ അതെ,
അത് അതുമായിട്ട് അവർ മുമ്പോട്ട് പോകുന്നു.
ഉം.
പക്ഷെ നമ്മൾ ഒരുപാട് വൈവിധ്യമാർന്ന നമുക്ക് ഒരുപാട് സംസ്കാരങ്ങളുണ്ട്.
അതിനെ ഒത്തിണക്കി കൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്.
എത്രയോ എത്രയോ മനോഹരമായിട്ടുള്ള സംസ്കാരങ്ങളാണ് അതൊക്കെ.
അതെ.
ആ, നമുക്ക് ആ പരേഡ് ഇങ്ങനെ കാണുമ്പോൾ തന്നെ എത്ര ഭംഗിയാണ് അത്, എത്ര വർണ്ണശബളമായിട്ട് അതിങ്ങനെ അല്ലേ ഓരോ സംസ്ഥാനത്ത് നിന്ന് ഓരോരുത്തരിങ്ങനെ വന്ന് പോ ഓരോ ആ, ഓരോ അവരൊക്കെ ഒരു ടീമായി ഇങ്ങനെ വന്നു പോകുമ്പോൾ കാണാനൊരു ഭംഗിയാണ്.
ഉം.
അവരുടേതായിട്ടുള്ള സംസ്കാരങ്ങള്, അവരുടേതായിട്ടുള്ള കലകള്, അതൊക്കെ അതിന് നമ്മൾ ശരിക്കും പറഞ്ഞ ഒരു ഉം, ഓണത്തിന് അല്ലേ പൂക്കളൊക്കെ ഇടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു തൃപ്തി അതുപോലെയാ ഇങ്ങനെ കാണുമ്പോ.
ഉം. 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 ആ, അതെ, എ- ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ മഹാകുംഭമേള, ഉത്തർപ്രദേശിൽ നടക്കുന്ന മഹാകുംഭമേള, അതിനെയും പ്രതിനിധീകരിച്ചുകൊണ്ട് എന്താണ് ഉത്തർപ്രദേശിൽ നിന്ന് തന്നെയുള്ള പല ഫ്ലോ ഫ്ലോട്ടുകളല്ല, ആ ഒരു ചില ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നു.
ഉം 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 ഉം. ഉം. ഉം.
അത് നമ്മൾ ഇന്ത്യയുടെ ഒരു ആ, ഒരു വലിയൊരു ആ, എന്താ പറയാ ഒരു പാരമ്പര്യത്തെ വിളിച്ചോതുന്ന ഒരു കാര്യമാണ്.
ഉം. ഉം.
അതപ്പോ ആ, എല്ലാവരിലേക്കും എത്തി, അതിനും ഒരു അവസരം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉം. മറ്റെവിടെ ഇത് ഇങ്ങനെയുള്ളതൊന്നും നടക്കുന്നു തോന്നുന്നില്ല അല്ലേ?
ഉം.
എല്ലാ പാരമ്പര്യവും അത് നമ്മുടെ ഐക്യമാണ്, നമ്മുടെ ഒരു സ്നേഹം, അതൊക്കെ കൂടെ എടുത്തു പറയണം.
അതെ. ഉം.
പക്ഷെ ചില ചില കാര്യങ്ങൾ ഇപ്പോൾ നടക്കുന്നതൊക്കെ റിലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ചില വിഷമങ്ങളുണ്ട്.
അതെ.
ആ, ഓരോ ആ, കാര്യങ്ങളും മതപരമായിട്ടും എല്ലാം കേൾക്കുമ്പോൾ, മോദിയുടെ തന്നെ കാര്യങ്ങൾ പറയുമ്പോൾ ഹിന്ദുത്വ ഹിന്ദുക്കളെ മാത്രം ഏ, ലോകത്ത് നിർത്തി മുസ്ലിങ്ങളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കണം, അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും നമ്മുടെ ആ, നമ്മുടെ സംസ്കാരത്തിന് നമ്മുടെ മതങ്ങൾക്ക് എന്തൊക്കെയോ വിള്ളലുകൾ സംഭവിച്ചത്.
ഉം. അതെ, നമ്മുടെ ഇന്ത്യ തന്നെ പിളർന്നു പോകുമോ അങ്ങനെയുള്ള ടെൻഷൻസ് ഒക്കെ നമുക്ക് ഉണ്ടാവും.
ഉം. ആ പക്ഷെ ആ പക്ഷെ അതൊക്കെ മാ അതൊക്കെ ആ ഒരു ചിന്തകളിൽ നിന്നൊക്കെ നമ്മൾ വേറിട്ട് നിൽക്കുന്നത് ഈ ഒരു ദിവസത്തിലാണ്.
അതെ.
അ- അങ്ങനെ അല്ല, നമ്മളെല്ലാം ഒന്ന് ഒറ്റക്കെട്ടാന്നുള്ളത് പറയുന്നത് അത് പറയാതെ പറയുന്ന ദിവസമാണ്, എല്ലാവരും ഒത്തുചേരുന്നൊരു ദിവസം.
അതെ. ആ, എ- എന്തായാലും ആ, എന്താണ് ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എല്ലാവരും ഒത്തൊരുമിച്ച് ഇതുപോലെ തന്നെ നല്ല രീതിയിൽ പോകട്ടെ.
ഉം.
മറ്റ് ഏ, ഒരു മുസ്ലിം രാജ്യം അല്ലെങ്കിൽ ഹിന്ദു രാജ്യം അങ്ങനെ ഒരു പ്രത്യേക രീതിയിലേക്ക് മാറാതെ നമ്മളെല്ലാവരും ഒന്നാണ് എന്ന രീതിയിൽ തന്നെ പോകുന്ന രീതിയിൽ തന്നെ നമ്മുടെ ഇന്ത്യ പോകട്ടെ, നമ്മുടെ രാജ്യം പോകട്ടെ, അല്ലേ?
ഉം. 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 ശരിയാണ്.
ഉം.
നല്ലൊരു ഐക്യ ഐക്യപരമായി ഈ സന്തോഷം എന്നും നിലനിൽക്കട്ടെ.
അതെ.
ആ, നമ്മുടെ ആ, ആ, ത്രിവർണ്ണ പതാക വാനിൽ ഇന്ന് ഉയർന്ന്
അതെ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി റിപ്പബ്ലിക് ദിന ആശംസകൾ.
റിപ്പബ്ലിക് ദിനാശംസകൾ നേര് നേർന്നുകൊണ്ട് ഞങ്ങൾ ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം.
അതെ. നന്ദി.